ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് സ്ലീവ് പാറ്റേൺ മേക്കിംഗ് കേട്ടോ. അപ്പൊ സ്ലീവ് പാറ്റേൺ മേക്കിംഗ് നമുക്ക് ഏത് ചെസ്റ്റ് അളവിൽ ഒരാളുടെ ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ ആ ചെസ്റ്റ് വെച്ചിട്ട് നമുക്കൊരു സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. പിന്നെ നമുക്ക് ഇതിന് അവരുടെ നമ്മുടെ കൈക്ക് എത്ര ഇറക്കം വേണം, പിന്നെ താഴ്ഭാഗത്തെ വണ്ണം, അത്രയും മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ചെസ്റ്റ് അളവും ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൈ എങ്ങനെ വെട്ടാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവര് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ വിടുന്ന വീഡിയോ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അറിയിക്കാനും മറക്കരുത്. അപ്പം ഞാൻ ദേ ഇന്ന് ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു മുപ്പത്താറ് സൈസിലുള്ള ചെസ്റ്റ് അളവുള്ള ഒരു സ്ലീവ് എങ്ങനെ നമുക്ക് പാറ്റേൺ ചെയ്ത് കട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് എന്താ, നമ്മുടെ ലെങ്ത് വേണം, ഫുൾ ലെങ്ത്. ഫുൾ ലെങ്ത് ആണ് നമ്മളിത് ഇവിടെ സീറോ വണ്ണ് ഞാൻ അടയാളപ്പെടുത്തിയിരിക്കണത്. അതിൻ്റെ കൂടെ നമുക്ക് സീം എലവൻസും കൂടി ആഡ് ചെയ്യാം. സീം എലവൻസ് ആഡ് ചെയ്യുന്നതാണ് സീറോ ടു ആയിട്ട് ഞാൻ അടയാളപ്പെടുത്തിയേക്കണേ. നമുക്ക് അടിഭാഗം മടക്കി അടിക്കാം, അതായത് ഫോൾഡ് ചെയ്ത് നമ്മൾ മടക്കി അടിക്കൂലേ, അതിനാണ് സീറോ ടു. ഇനി നമുക്ക് വേണ്ടത് സീറോ ത്രീ കൈക്കുഴി. അപ്പൊ നമ്മുടെ ഈ കൈക്കുഴിയുടെ അളവ് എങ്ങനെ എടുക്കാമെന്ന് നോക്കുന്ന, അത് ഒരു മുപ്പത്താറ് നമ്മുടെ ചെസ്റ്റില്ലേ, ഇത് ഏത് നമുക്ക് ചെസ്റ്റ് അളവ് കിട്ടിയാലും ഇതുപോലെ ചെയ്യാട്ടോ. ഈ മുപ്പത്താറ് ചെസ്റ്റിനെ നമുക്ക് നാലാക്കി ഭാഗിക്കാം. നാലാക്കി ഭാഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ഒമ്പത് കിട്ടും. ഈ ഒമ്പതിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം. ഒമ്പതിൽ നിന്ന് ഒന്ന് കുറച്ച് കിട്ടുന്ന നമ്മുടെ കൈക്കുഴി, അതാണ് നമ്മുടെ സീറോ ത്രീ. അത് നമുക്ക് അടയാളപ്പെടുത്താം അങ്ങനെ. ഇനി നമുക്ക് വേണ്ടത് കർവ് കൊടുക്കാനുള്ള അളവാണ് വേണ്ടത്. അതാണ് നമ്മുടെ നമ്മൾ ത്രീ ഫോർ എന്ന് പറയുന്നത്. ത്രീ ഫോർ മിനിറ്റ് നമുക്ക് കർവ് കൊടുക്കാനുള്ള അളവാണ്. അപ്പൊ അതെങ്ങനെ എടുക്കണേന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ ചെസ്റ്റ് എടുത്തില്ലേ, മുപ്പത്താറ് ചെസ്റ്റാണ്. ഏത് ചെസ്റ്റിനും നിങ്ങൾ ഇത് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്താൽ മതി, കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഈ മുപ്പത്താറ് എന്നതിന് നമ്മൾ പന്ത്രണ്ട് കൊണ്ട് പന്ത്രണ്ട് കൊണ്ടാണ് ഭാഗിക്കേണ്ടത്. പന്ത്രണ്ട് കൊണ്ട് ഭാഗിക്കുമ്പോ കിട്ടുന്നതിന്റെ കൂടെ നമ്മൾ ഒരു പ്ലസ് അരയും കൂടി കൂട്ടണം.
അപ്പം നമുക്ക് നമ്മളുടെ കർവിൻ്റെ ഷേപ്പ് അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പം എനിക്ക് ഇവിടെ കിട്ടിയേക്കുന്നത് ഒരു മൂന്നാണ് കിട്ടിയേക്കണത്. അതിൻ്റെ കൂടെ നമുക്കൊരു അരയും കൂടി കൂട്ടാം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പം നിങ്ങൾക്ക് അത്രയും മനസ്സിലായില്ലേ പറഞ്ഞത്? ത്രീ സി ഫോർ എന്ന് പറയുന്നത് നമ്മുടെ കർവിലൊക്കെയുള്ള അളവ്. ഇനി നമുക്ക് അവിടെ നിന്ന് വൺ ഫൈവ്, ഈ വൺ ഫൈവ് മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ താഴെ നമ്മുടെ കൈഭാഗത്തെ വണ്ണമാണ് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ണം നമ്മൾ റൗണ്ട് ചെയ്തല്ലേ എടുക്കണേ. ആ റൗണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പകുതി ഭാഗമാണ് എടുക്കുള്ളൂ. ഭാഗം പകുതി പ്ലസ് ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക നമ്മളുടെ തയ്യൽ തുമ്പ്. നമ്മൾ സീമ സീം അലവൻസ് ഇടൂലേ, അതിൻ്റെ അടിഭാഗത്ത് എടുക്കുന്ന അര ഇഞ്ച് അവിടെ അടിഭാഗവും കൂട്ടിക്കൊടുക്കുക. അപ്പം നമുക്ക് ഈ തുണി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് മടക്കി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മടക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു അര ഇഞ്ചാണ് നീട്ടിയിട്ട് കട്ട് ചെയ്യണം. ഇനി നമുക്കത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും. ഇനി നമുക്കറിയേണ്ടത് സീറോ സെവൻ. ഈ സീറോ സെവൻ എന്നുദ്ദേശിച്ച സെവനിൽ നിന്നാണ് നമുക്ക് കർവ് വരച്ചെടുക്കേണ്ടത്. ഈ സീറോ സെവൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. മനസ്സിലായില്ല? ഈ ഒരു ഇഞ്ചിൽ നിന്നാണ് നമുക്ക് സെവൻ ഫോർ ഒരു വര കൊടുക്കേണ്ടത്. ഈ സെവൻ ഫോർ അവിടെ നമുക്ക് കർവ് മാർക്ക് ചെയ്യാനുള്ളതാണ്. ഇവിടത്തേക്ക് നമുക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ സ്കെയിലും ഇത് വെച്ചിട്ട് നമ്മൾ പാറ്റേൺ കട്ട് ചെയ്യുമ്പോൾ പാറ്റേണിൽ ഇതുപോലെ വച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇതുപോലെ ഒന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കാണുന്നത് ഈ കർവിൻ്റെ പകുതി എടുക്കുക. ആ പകുതി ഭാഗത്ത് ഒരു പോയിന്റ് കൊടുക്കുക. ഈ കർവ് നമ്മൾ വരച്ചേണ്ട ഇപ്പൊ പകുതി ഭാഗത്താണ് ദേ ഞാൻ ഒരു എട്ട് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ എട്ട് പോയിന്റിൽ നിന്ന് നമ്മൾക്ക് മുകൾ ഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യാം. നമ്മുടെ കൈക്കുഴി ഒന്ന് വളച്ച് കട്ട് ചെയ്യാനാണ്. ആ കറക്റ്റ് പോയിന്റിൽ നിന്ന് അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് കട്ട് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ പറഞ്ഞ? ഈ പോയിന്റും ഇനി നമ്മുടെ ഈ പോയിന്റും ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വളച്ച് ആ അര മാർക്ക് അര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തില്ലേ, അതുവഴി വന്നിട്ട് താഴ്ഭാഗത്ത് ഒരു ഇഞ്ച് ഒന്ന് നീക്കി മാർക്ക് ചെയ്യണം കേട്ടോ. ആ പോയിന്റിലോട്ട് നാല് പോയിന്റിലോട്ട് വരുന്നത് ഒരു ഇഞ്ച് ഇങ്ങനെ നീക്കി മാർക്ക് ചെയ്തതിലോട്ട് നമ്മൾ വളച്ചു കൊടുക്കാം. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ബാക്ക് കൈക്കുഴി. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കട്ട് ചെയ്യണ്ടേ, അതൊന്ന് കുഴിച്ച് വെട്ടണം. അതിനെന്താ ചെയ്യണേ, നമ്മൾ ആ അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത ആ പോയിന്റിലെ കറക്റ്റ് ആ കറക്റ്റ് പോയിന്റിന്റെ അതിലൂടെ തന്നെ നമ്മൾ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിലോട്ട് മാർക്ക് ചെയ്യാം. ഒരു ഇഞ്ച് താഴ്ഭാഗത്ത് മാർക്ക് ചെയ്തില്ലേ, മുകൾ ഭാഗമല്ല, കറക്റ്റ് താഴെ പോയിന്റിലെ രണ്ടെണ്ണത്തിന്റെ നടുഭാഗത്തു കൂടി ഈ സെവൻ പോയിന്റിൽ നിന്ന് എയ്റ്റ് പോയിന്റിലോട്ട് ഒന്ന് വളച്ച് താഴ്ഭാഗത്തെ ഒരു ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്യാം. അതാണ് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി. വളച്ച് ഇതുപോലെ കട്ട് ചെയ്യുക. ഇത്രയും മതി. നമുക്ക് ഈ കാൽക്കുലേഷൻ അറിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഏത് സ്ലീവും കറക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമ്മുടെ ഈ പാറ്റേൺ എങ്ങനെ കറക്റ്റ് കട്ട് ചെയ്യുന്നത് കാട്ടിത്തരാം. അപ്പോൾ വീഡിയോക്ക് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇടുന്നത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye bye, thanks for watching.